ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. എന്നെ ഇങ്ങനെ നോക്കി ഞാനിപ്പോൾ ഫുൾ ടൈം ഉറക്കമാണ്, എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ ഫുൾ ടൈം ഉറക്കമാണ് ഇപ്പം, അതുകൊണ്ടാണ് എൻ്റെ കണ്ണും ഫേസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. Ignore it. Okay, അപ്പം ഒരുപാട് പേര് ചർച്ച ചെയ്ത് നിങ്ങളിത് കേട്ട് കേട്ട് മടുത്തതായിരിക്കും. ബട്ട് എന്നാലും എനിക്ക് പറയണം. അപ്പം കഴിഞ്ഞ ദിവസം ഒരു പല പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ പങ്കെടുത്ത ഒരു വേദിയിൽ വെച്ചിട്ട് ആസിഫ് അലി എന്ന് പറയുന്ന ഒരു ആക്ടർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു ദുരനുഭവം, അങ്ങനെ തന്നെ പറയാം. അപമാനിതനായി എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ആക്ച്വലി അവിടെ അപമാനിതനായത് അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ വളരെ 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 ചെറുതായി, ഒരു കുഴിയാനേൻ്റെ അത്രയും ചെറുതായി പോയത് ഈ പറയുന്ന രമേശ് നാരായൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇവർ മ്യൂസിക് കമ്പോസറാണ്, നാഷണൽ അവാർഡ്സും കാര്യങ്ങളും വേറെ ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയ ആളാണ്. എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്താ പറയുക, നമുക്കൊരു മൈൻഡിലൊരു ഈഗോ, അഹങ്കാരം, ഞാനെന്ന ഭാവമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു വേദിയിൽ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന വ്യക്തിക്കുള്ള, രമേശ് നാരായൺ എന്ന് പറയുന്ന വ്യക്തിക്കുള്ള അവാർഡും കാര്യങ്ങളും ഒന്നും ഫിക്സ്ഡ് ആയിരുന്നില്ല, അല്ലെങ്കിൽ അവാർഡ് അങ്ങനെ ഒരു അവാർഡ് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം തെറ്റിച്ചിട്ട് പേരടക്കം ആളിനെ തെറ്റിച്ചിട്ടായിരുന്നു ആദ്യം പറഞ്ഞത്. രമേശ് നാരായൺ എന്നല്ല അനൗൺസ് ചെയ്തത്. 3 ടൈംസ് എങ്ങാൻ പേര് തെറ്റിച്ച് തെറ്റിച്ച് പറഞ്ഞപ്പോൾ ആരോ ബാക്ക് എന്ന് പറഞ്ഞു കൊടുത്തതാണ് ഇറ്റ്സ് രമേശ് നാരായൺ എന്നുള്ളത്. അത് ഓൾറെഡി ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആങ്കറിന് മുൻകൂട്ടിയിട്ട് ആ പേപ്പർ കാര്യങ്ങൾ കൊടുക്കും. അപ്പം പെട്ടെന്ന് സ്പോട്ടിൽ ഓർമ്മ വന്ന് കൊടുത്ത ഒരു അവാർഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. And I respect Asif Ali because പെട്ടെന്നാണ് നമുക്ക് ഇപ്പം ഒരു വേദിയിൽ ഇരിക്കുന്നു, പെട്ടെന്ന് അനൗൺസ് ചെയ്യുന്നു ഇന്ന വ്യക്തിക്ക് നിങ്ങൾ പുരസ്കാരം കൊടുക്കണം, അതെല്ലാവരും അംഗീകരിച്ചു കൊള്ളണം എന്നില്ല. ചിലപ്പം നമുക്ക് തിരസ്കരിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, എനിക്ക് പറ്റില്ല, എൻ്റെ അടുത്ത് മുൻകൂട്ടി പറഞ്ഞിട്ടില്ല, ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് പുരസ്കാരം കൊടുക്കാൻ വേണ്ടി വന്നതല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബട്ട് അങ്ങനെ ഒന്നും പറയാണ്ട് അനൗൺസ്മെൻറ്റ് കേൾക്കുന്നു, ആള് വളരെ റെസ്പെക്ട്ഫുള്ളി ഭയങ്കര കൈൻഡായിട്ട് അത് എടുക്കുന്നു, ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ആ ഒരു സാധനം കൊടുക്കുന്നു. അപ്പോൾ ഈ വ്യക്തി, ഈ ആസിഫ് അലി എന്ന് പറയുന്ന വ്യക്തിൻ്റെ മുഖത്ത് രമേശ് നാരായൺ എന്ന് പറയുന്ന വ്യക്തി നോക്കുന്നു പോലുമില്ല. ഓക്കെ, അങ്ങനെ ഒരു വ്യക്തിനെ നോക്കാണ്ട് അത് വാങ്ങിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു വ്യക്തിനെ വിളിക്കുന്നു. അത് കഴിഞ്ഞ് ഈ പറയുന്ന ആസിഫ് അലി എന്ന് പറയുന്ന വ്യക്തി വെരി കാം, വെരി കാമായിട്ട് ചിരിച്ചുകൊണ്ട് തന്നെ പോയിട്ട് ആ സീറ്റിൽ ഇരിക്കുകയാണ് ചെയ്യുന്നുള്ളത്. എനിക്ക് തോന്നുന്നു നീലക്കുയിൽ അതിൽ കാണുന്നുണ്ട്. അത് തിരിച്ചു പോയി എവിടെയാണോ ഇരുന്നിരുന്നത് അവിടെ ഇരിക്കുന്നുണ്ട്. സല്യൂട്ട് you man. എങ്ങനെ പറ്റും? ഒരു നമ്മുടെ ഞാൻ പലയിടത്തും എൻ്റെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, because ഞാൻ ഭയങ്കര എറോഗൻ്റ് ആണ്. എൻ്റെ എറോഗൻ്റ് ലെവൽ എന്ന് പറയുന്നത് ഒരാൾക്ക് ചിന്തിക്കാൻ, ഇപ്പം ഞാൻ കുറേയൊക്കെ കാം ആയിക്കൊണ്ട് വരുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഒരു സിറ്റുവേഷൻ വെരി കാം ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് ആണ്. Because എല്ലാവർക്കും അത് പറ്റില്ല, എന്നെ കൊണ്ടത് പറ്റില്ല. ഞാനുള്ളത് പറയാം. എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഞാനാണ് ആ ഒരു സ്ഥാനത്ത് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഞാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കും. എനിക്കിങ്ങനെ ഉള്ള സാഹചര്യങ്ങൾ ചിരിച്ചുകൊണ്ട് ഹാൻഡിൽ ചെയ്യണമെന്നും പറ്റില്ല. അത് വലിയൊരു ബ്ലെസ്സിങ് ആണ്, നല്ലൊരു ഒരു കാര്യമാണ്, ക്യാരക്ടറിൻ്റെ ഒരു വേറെ ലെവൽ കാര്യമാണ്. ആ ഒരു സിറ്റുവേഷനിൽ മുഖത്ത് ഒരു രീതിയിൽ പോലും അത് ആള് ദേഷ്യമോ ഒന്നും കാണിക്കാണ്ട് വെരി കാമായിട്ട് പോയിട്ടിരുന്നു. ആള് ഈ പറയുന്ന രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി ആളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങുന്നു, ഫോട്ടോ എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയും ആൾക്കാർ ഏറ്റെടുക്കുന്നോ, അല്ലെങ്കിൽ ഇത് in a very negative way പുറത്ത് പോകും എന്നുള്ളത്. അത് നെഗറ്റീവാണ്, നെഗറ്റീവായിട്ടുള്ള സാധനം തന്നെയാണ് നെഗറ്റീവ് വേയിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഇവർ കുറച്ച് ചാനൽ ചർച്ചകളിൽ ഇരുന്നേ പറ്റുള്ളൂ. Because നല്ല രീതിയിൽ ഇത് ചർച്ചയായിട്ടുണ്ട്, നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, പണ്ടത്തെ പോലെയല്ല. ഓക്കെ, ഇപ്പം രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. അപ്പം ആളുടെ സമയത്ത് ഉള്ള പോലെയല്ല ആൾക്കാരുടെ റിയാക്ഷൻസ് ഒക്കെ. ഇപ്പം സോഷ്യൽ മീഡിയയിലാണ് കളികളും കാര്യങ്ങളൊക്കെ. സോഷ്യൽ മീഡിയയിലാണ് ചർച്ചകളും കാര്യങ്ങളും, ന്യൂസിനേക്കാളും ചർച്ചകളും അഭിപ്രായങ്ങൾ പിന്നെ പറയാനുള്ള ഒരു ഇടമായിട്ടാണ് സോഷ്യൽ മീഡിയയെ ആൾക്കാർ എടുത്തിട്ടുള്ളത്. നല്ലതാണ്. ഒരു നാണയത്തിന് രണ്ട് വശം എന്നുള്ള പോലെ രണ്ട് വശങ്ങളുണ്ട് സോഷ്യൽ മീഡിയക്ക്, എന്നാൽ പോലും. അപ്പോൾ ഈ പറയുന്ന ഇതിൻ്റെ പോസ്റ്റുകളുടേതായ നല്ല മുട്ടൻ തെറികളാണ് ഈ പറയുന്ന വ്യക്തിക്ക് വരുന്നുള്ളത്. ആൻഡ് he deserve it, അത് വേറെ കാര്യം. അപ്പം ആളുടെ എക്സ്പ്ലനേഷൻ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരിക്കലും ഇന്റൻഷനലി ഞാൻ ആസിഫ് അലി എന്ന് പറയുന്ന വ്യക്തിയെ ഇൻസൾട്ട് ചെയ്തതല്ല. ഞാൻ ആളിൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിയിട്ട് ഒരു ഇതിൽ പറയുന്നുണ്ട്, വാങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ തട്ടുന്നുണ്ട്, ഞാൻ കണ്ടിട്ട് നോ, നിങ്ങൾ മുഖത്ത് പോലും നോക്കിയിട്ടില്ല, ഈ പറയുന്ന വ്യക്തിൻ്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. അതിങ്ങനെ വാങ്ങിയിട്ട് വേറൊരു വ്യക്തിനെ ഇങ്ങനെ വിളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിപ്പം ഈ ആസിഫ് അലി എന്ന് പറയുന്ന വ്യക്തി ഒരു നടനല്ലായിരിക്കട്ടെ, ആളൊരു മനുഷ്യനാണ്. നിങ്ങൾക്കൊരു കുട്ടി ഒരു ചോക്ലേറ്റ് പോലും കൊണ്ടുതരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്മൈലോട് കൂടിയിട്ട് അത് വാങ്ങുക എന്നുള്ളതാണ് ഒരു ക്യാരക്ടറിലുള്ള ഒരു കാര്യം. അതൊരു ക്യാരക്ടറാണ്, മനസ്സിലായില്ലേ? ഒരാളൊരു സാധനം നടൻ എന്ന് വിചാരിക്കണ്ട, നിങ്ങളും ഒരു എന്താ വലിയ ഇന്റർനാഷണൽ ലെവൽ മ്യൂസിക് ഡയറക്ടറാണ്, സോറി കമ്പോസറാണ് എന്ന് വിചാരിക്കണ്ട. അതൊക്കെ അവിടെ വെക്കുക. നിങ്ങളൊരു മനുഷ്യനാണ്, ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു മനുഷ്യനാണ്. നിങ്ങൾക്കൊരു സാധനം കൊണ്ടുതരുന്ന സമയത്ത് അതൊരു ചെറിയ ചിരിച്ചിട്ടത് വാങ്ങുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഞാനെന്ന ഭാവം നമ്മുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വരില്ല, ഈ ഒരു ഞാൻ ഈ പറഞ്ഞ സാധനം വരില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണത്. ഒരാൾ നമുക്കൊരു സാധനം തരുന്ന സമയത്ത് നിങ്ങളത് ആസിഫ് അലി എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരാളെ വിളിച്ചു വരുത്തി നിങ്ങൾ മൂന്നാളും കൂടെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിലും ഓക്കെയാണ്, വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾ പാടെ ആ വ്യക്തിയെ അങ്ങ് അവോയ്ഡ് ചെയ്തിട്ട് ആൾക്ക് ഒരു രീതിയിലുള്ള പരിഗണനയും കൊടുക്കാണ്ട് പിന്നെ എന്താ പറയുക, ഇൻസൾട്ടിങ് ആണ്, പക്ക ഇൻസൾട്ടിങ് ആണ് നിങ്ങളവിടെ കാണിച്ചത്. നിങ്ങളിനി എന്ത് തന്നെ ന്യായീകരിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. നിങ്ങളതിനകത്ത് പറയുന്നുണ്ട്, പിന്നെ ഞാൻ പിന്നെ നോക്കിയപ്പം എവിടെയും കണ്ടില്ല. He was still there, ആളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ എവിടെ നോക്കിയത്? എനിക്ക് തോന്നുന്നു നിങ്ങൾ actually you should consult your doctor. കണ്ണിൻ്റെ ഡോക്ടറെ ഒന്നും കൂടി കാണിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ സ്പെക്കിൻ്റെ പവർ കുറഞ്ഞു പോയിട്ടുണ്ടാവും, എന്തായാലും ഫോർ ഷുവറാണ് കുറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു 3 സീറ്റ് അപ്പുറത്തിരിക്കുന്ന വ്യക്തിനെ കാണാൻ വേണ്ടി പറ്റാത്തത്. അതിനെന്താ ലോങ് സൈറ്റാണോ ഷോർട്ട് സൈറ്റാണോ? അത് പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കാം 100% നിങ്ങൾക്കത് കാണാൻ പറ്റാത്തത്. കാരണം പല വീഡിയോസിലും ഇപ്പം നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. Okay, so do consult your doctor again. ഗ്ലാസിൻ്റെ എന്താണ് കൂട്ടാനോ കുറക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ന്യൂസിലുള്ള എന്താ പറയുക ചാനലിലുള്ള ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ചാനലിൽ കൊടുത്തതിലൊക്കെ ഇവർ പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞിരുന്ന എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഥവാ ഈ പറയുന്ന ആസിഫ് അലി എന്ന് പറയുന്ന വ്യക്തിക്ക് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു എന്നാണ്. അതും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യാണ്ടായപ്പോൾ ആൾക്ക് മനസ്സിലായി, ഇനി എൻ്റെ അഹങ്കാരം ഞാൻ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇത് സിറ്റുവേഷൻസ് ഇതിനേക്കാളും വേസ്റ്റ് ആയിട്ടേ പോവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആൾ നെക്സ്റ്റ് എന്ത് ചെയ്തു, പിന്നെ വന്ന് ഇതിലൊക്കെ പറഞ്ഞു എന്തായാലും ഏതൊരു മനുഷ്യനായാലും അത് ഫീൽ ആവും, ഞാൻ am a very down to earth person. No, you are not. നിങ്ങൾ ഒരിക്കലും ഒരു ഡൗൺ ടു എർത്ത് പേഴ്സൺ അല്ല. പിന്നെ കുറച്ച് ആൾക്കാർ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു പൃഥ്വിരാജിൻ്റെ എന്ന് നിന്റെ മൊയ്തീനാണെന്ന് തോന്നുന്നു, അതിലെങ്ങാൻ ഇവരുടെ ഒരു സോങ്ങിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഇവരുടെ സോങ്ങിൻ്റെ പാറ്റേൺ ആ ഒരു മൂവിക്ക് ചേരില്ല എന്ന് പറഞ്ഞതിന് ഇവരൊരു ഇൻ്റർവ്യൂവിൽ ഒരു ന്യൂസ് ചാനലിൽ എങ്ങാൻ പറയുന്നുണ്ട് എൻ്റെ പാട്ടുകളെ അളക്കാൻ മാത്രം ആ ഒരു വ്യക്തി ആയിട്ടില്ല എന്നുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നിങ്ങൾക്ക് ഞാൻ എന്ന ഭാവം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതൊരിക്കലും നല്ലതല്ല. അത് ഈ ഒരു വ്യക്തിക്കെന്നല്ല, ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരോടാണ് ഞാൻ പറയുന്നത്. നമ്മളുള്ളിലെപ്പം ഞാൻ എന്നൊരു ഭാവം വരുന്ന സമയത്ത് നിങ്ങളവിടെ തോറ്റു എന്നാണ് അർത്ഥം. You are done, you are finished, അങ്ങനെയാണ് അർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ പറയുന്നു ഞാൻ പർപ്പസ്ഫുള്ളി ചെയ്യില്ല, ഞാൻ എന്തായാലും ആസിഫിനെ കോണ്ടാക്ട് ചെയ്യും, I go and I meet him എന്നൊക്കെ പറയുന്നുണ്ട് ആള്. ഇതിനകത്ത് നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ട് പിന്നെ കഴുത്തറുത്ത് വേറെ വെച്ചിട്ട് അത് ജോയിൻ്റ് ആക്കി തരാമെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. നിങ്ങളിനി പോയി കണ്ടിട്ടും കാര്യമൊന്നുമില്ല. ആളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ആ ഒരു സാധനം മാറില്ല. ചിലപ്പം നമ്മളിപ്പം ആ സ്റ്റേജിൽ നിന്ന് നിങ്ങളോട് മോശമായി പെരുമാറാത്ത ഒരാൾ നിങ്ങളുടെ അടുത്ത് ഒരിക്കലും ഇനി മോശമായി പെരുമാറുമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ അതവിടെ കിടക്കും. നിങ്ങളുടെ അടുത്ത് ഇനി എത്ര ചിരിച്ചാലും നിങ്ങളോട് ഇനി ഓ it's okay പറഞ്ഞാലും അതവിടെ കിടക്കും. നിങ്ങൾ ചെയ്ത സാധനം ആളുടെ മനസ്സിൽ അങ്ങനെ തന്നെ കിടക്കും. ആളുടെ മനസ്സിലല്ല, അത് കണ്ട എല്ലാവരുടെ മനസ്സിലും അങ്ങനെ നിങ്ങൾക്കുള്ള ഒരു ഫേസ് ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ കിടക്കും. നിങ്ങൾക്കതൊരു വിഷയമൊന്നും ആയിരിക്കില്ല, ആൾക്കാരെന്ത് ചിന്തിക്കുന്നു നിങ്ങളെ വിഷയമായിരിക്കില്ല. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നിങ്ങളെ കൊണ്ടത് മാറ്റാൻ പറ്റില്ല. ഇനി ഈ കാരണം അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നേ മാറ്റാമായിരുന്നു, ഇനി തീരെ പറ്റില്ല.
ബാക്കി ഇത് കാണുന്ന ബാക്കി എല്ലാ ആൾക്കാരോടാണ്. പിന്നെ ഇവർ പറയുന്നുണ്ടായിരുന്നു ഇതിനെ കുറേ ആൾ വർഗീയവൽക്കരിച്ചു എന്നുള്ളത്. ഞാൻ അങ്ങനത്തെ ഒരു കമൻ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കുറേ പോസ്റ്ററിൻ്റെ കമൻറ്റുകൾ വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തെറി വിളിക്കുന്നു എന്നല്ലാണ്ട് ആരും അത് വർഗീയം, നിങ്ങൾ ഇന്ന കമ്മ്യൂണിറ്റി പെട്ടതായതുകൊണ്ടും ഇന്ന വ്യക്തി ഇന്ന കമ്മ്യൂണിറ്റി അങ്ങനെയൊന്നും ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഇൻസ്റ്റഗ്രാമിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണേ, ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് വെറുതെ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ അങ്ങ് ബഹിരാകാശത്തിൻ്റെ എൻഡിലാണ് ഉള്ളത്. അതുകൊണ്ട് പിന്നെയും പിന്നെയും വള്ളി വലിച്ചിടാൻ വേണ്ടി നിൽക്കരുത്. ഓക്കെ, അപ്പം ഇത്രയായിരുന്നു എനിക്ക് ഈ കാര്യത്തിൽ പറയാനുണ്ടായിരുന്നത്. ഞാൻ കാണുന്ന ആൾക്കാരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ എന്താ പറയുക, ഭയങ്കരമായിട്ട് അങ്ങ് റെസ്പെക്ട് ചെയ്യണം എന്നല്ല, ഒരു മിനിമം റെസ്പെക്റ്റ് എങ്കിലും കൊടുക്കാൻ ശ്രമിക്കുക. ഞാനെന്നുള്ള ഭാവം നിങ്ങളെ മൈൻഡിൽ ഒരിക്കലും ഒരിക്കലും വരുത്താതിരിക്കുക. നിങ്ങൾക്കതൊരിക്കലും നല്ലതായിട്ട് ഭവിക്കില്ല. Thank you.